കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻ റോസ്റ്റോം. ഞാൻ എരുമേലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഒക്ടോബർ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി വന്നെടുത്തു. എനിക്ക് ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടുള്ള കാരണം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയക്ക് തുടർ പഠനത്തിന് പോകാനായിട്ട് നോക്കുകയായിരുന്നു. പക്ഷേ ആദ്യം തൊട്ടേ തടസ്സങ്ങളായിരുന്നു. മെയ്യിൽ എക്സാമൊക്കെ എഴുതുന്നതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പ്രോസസ്സിങ് തുടങ്ങിയപ്പം തടസ്സങ്ങളായിരുന്നു. ജൂലൈയിൽ നോക്കി, അതിന് തടസ്സം വന്നു. അത് കഴിഞ്ഞ് നവംബറിലെ നോക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഒക്ടോബർ അഞ്ചാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. അന്നേ ദിവസം എനിക്ക് ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി ധ്യാനമെല്ലാം കൂടി കഴിഞ്ഞിട്ട് മാതാവിനെ വഹിച്ചുകൊണ്ട് വരുന്നതുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് അവിടെ വെച്ച് നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കാര്യങ്ങൾ ശരിയാക്കി തരുവാണെങ്കിൽ മാത്രം എനിക്ക് മാതാവിനെ തരണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ മുമ്പോട്ട് പോകത്തുള്ളൂ, നിർ അല്ലേ ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കറക്റ്റ് ഇതെടുത്തപ്പോഴത്തേക്ക് മാതാവിനെ വഹിക്കാനായിട്ടുള്ള കൃപ കിട്ടി. അപ്പോഴേ ഞാൻ ഉറച്ചു വിശ്വസിച്ചു എൻ്റെ കാര്യം നടക്കും, തടസ്സങ്ങൾ വന്നാലും അവസാനം എങ്ങനെയാണേലും മാതാവ് നടത്തി തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഇരുപത്തെട്ട് എന്നുള്ള ഡേറ്റ് മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ ഓർത്തു നവംബറിൽ പോകണമല്ലോ, അപ്പോൾ ഒക്ടോബർ ഇരുപത്തെട്ടിന് എൻ്റെ വിസ വരുമായിരിക്കുമെന്നോർത്ത് ഞാൻ സന്തോഷിച്ചു പോയി. ഒക്ടോബർ ഇരുപത്തിനാലൊക്കെ ആയപ്പോഴത്തേക്ക് ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു പ്രോസസ്സിംഗ് ഉണ്ട് ജി ടി, അത് റിജക്ഷൻ വന്നു. ആകെപ്പാടെ സങ്കടമായി. പിന്നെ പ്രാർത്ഥനയിൽ കുറവ് വന്നു. അന്ന് എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് തൊട്ട് ഞാൻ അധികമൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒക്ടോബർ ഇരുപത്താറിന് എൻ്റെ അനിയനൊരു സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തെട്ടിന് അവർ ഡിസ്ചാർജായി വന്ന വഴിക്ക് അവർക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അത് കറക്റ്റ് ഇരുപത്തെട്ട് എന്നുള്ളൊരു ഡേറ്റ് ആയിരുന്നു. അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ മാതാവ് ഉള്ളം കയ്യിൽ കാത്ത് സംരക്ഷിച്ചു. ഞാൻ അന്ന് അന്ന് ഞാൻ റാലിക്ക് പോയി കഴിഞ്ഞ് വന്നപ്പോഴാണിത് അറിയുന്നത്. അപ്പോൾ എനിക്കിത് കേട്ടപ്പോഴേ മനസ്സിലായി ഇതിനു വേണ്ടി പാട്ട് പ്രാർത്ഥിക്കാനായിട്ട് അമ്മ പറഞ്ഞതെന്ന്. അതിനുശേഷം ഞാൻ വീണ്ടും എൻ്റെ പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ജനുവരി എട്ടാം തീയതിയാണ് എൻ്റെ വിസയ്ക്ക് വെച്ചത്. കുറേ റിജക്ഷൻസൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആകെപ്പാടെ ടെൻഷനായി. ഞാൻ ഒത്തിരിയൊന്നും പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു. കാരണം നവംബറിൽ നടന്നില്ല, ഡിസംബറിലാണേലും കുറച്ച് കുറച്ച് ഈ നമുക്ക് I T ആറിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം വരാൻ തുടങ്ങി. പിന്നെ വേറൊരു ഇതെന്ന് പറയുന്നത് ബാങ്ക് ലോൺ, അതിൻ്റെ സമയത്താണേലും എൻ്റെ സമയമായപ്പോൾ മാതാവ് ഒരാളെ കൊണ്ടുവന്ന് വന്ന് വെച്ച പോലായിരുന്നു. എൻ്റെ അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ മാനേജറായിട്ട് ഞാൻ ചെന്ന അന്ന് മാനേജറായിട്ട് സ്ഥാനമേൽക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം എത്രയും വേഗത്തിൽ അത് ചെയ്തു തരികയും ചെയ്തു. അങ്ങനെ ജനുവരി എട്ടാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. ഇന്നലെ എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് തോന്നുന്നുണ്ടായിരുന്നു സാക്ഷി എഴുതണം എഴുതണമെന്ന്. പക്ഷേ എന്തോ എഴുതാൻ തുടങ്ങും പിന്നെ നിർത്തും. ഇന്നലെ എന്തോ എഴുതണം, ഞാൻ സാക്ഷ്യം യൂട്യൂബിൽ കേട്ടോണ്ടേ എൻ്റെ സാക്ഷ്യം ഞാൻ എഴുതുമായിരുന്നു. സാക്ഷ്യം എഴുതി കഴിഞ്ഞ് ഞാൻ സാക്ഷ്യത്തിൽ എഴുതിയായിരുന്നു എനിക്ക് ജനുവരി ഇരുപത്താറിന്. ഞാൻ അന്ന് രാവിലെ അമ്മയോടും പറഞ്ഞു, അമ്മ അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, അന്നൂസ് എന്താ വരാത്ത വരാത്ത എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, വരും അമ്മേ, ജനുവരി ഇരുപത്താറ് എന്നുള്ളൊരു ഡേറ്റ് ഇരുപത്താറിന് മുമ്പ് വന്നിരിക്കും. അങ്ങനെ ഇന്നലെ ഞാൻ സാക്ഷ്യം ഒരു പേപ്പറിൽ, ഞാൻ ഇവിടെ വന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന സാക്ഷ്യം ഒരു പേപ്പറിൽ ഞാൻ എഴുതി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ വന്നു എന്ന് പറഞ്ഞ് ഏജൻസിയിൽ നിന്ന് വിളിച്ചു. പിന്നെ അതുകൂടാതെ എനിക്ക് ഒരു മാതാവിൻ്റെ പുസ്തകമുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഓരോ പ്രാർത്ഥനയുടെയും തുറന്നു വരുമ്പോൾ നമുക്ക് ഓരോ കോട്ടുകളും ഓരോ ദിവസത്തിൻ്റെ ഓരോ ചിന്തകൾ നമുക്ക് തരും. അങ്ങനെ ഞാൻ ഈ വിസ വെച്ചതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ അതൊന്ന് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് പത്തൊമ്പത്, എനിക്കിങ്ങനെ ഡേറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. അത് ശരിക്കും സംഭവിക്കാറുള്ളത് തന്നെയാണ്. ആ ഡേറ്റിൽ എന്തെങ്കിലും നടക്കുമായിരുന്നു. അപ്പോൾ പത്തൊമ്പത് എന്നുള്ള ഡേറ്റ് കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു, ആ ജനുവരി പത്തൊമ്പതിന് എൻ്റെ വിസ വരുമായിരിക്കും. അന്ന് വന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വരുമെന്നായിരിക്കും അമ്മ പറഞ്ഞത്. അങ്ങനെ അതിൽ ഉറച്ച് വിശ്വസിച്ച് എനിക്ക് ഇന്നലെ ഞാൻ സാക്ഷി എഴുതി കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിസ വന്നു. ഞാൻ അമ്മയ്ക്ക് ഇവിടെ വാക്ക് കൊടുത്തതായിരുന്നു, ഞാൻ വിസ വരുന്നതിൻ്റെ പിറ്റേ ദിവസം വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. അങ്ങനെ അമ്മ മാതാവ് വളരെ നല്ല കൃപ നൽകി. അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചിക്ക് വയ്യാണ്ടിരിക്കുവാണ്. അപ്പോൾ ബെഡ് സോറ് വന്നപ്പം ഈ തൈലം പുരട്ടിയതിന് പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതും കുറഞ്ഞു. പിന്നെ എന്ത് പ്രശ്നമോ അല്ലെങ്കിൽ എന്ത് സങ്കടങ്ങളോ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യാഴിക വന്നാൽ ഈ തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്നും തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് ആദ്യമേ ഒന്നും കൃപാസനത്തോട് വിശ്വാസമില്ലാത്ത ആളായിരുന്നു. അമ്മ എന്നും കൃപാസനത്തിൻ്റെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ പറയും, എന്തിനാ എല്ലാ എല്ലായിടത്തും മാതാവുണ്ടല്ലോ, അങ്ങനൊരു ചിന്താഗതിക്കാരിയായിരുന്നു. പിന്നീട് ഈ എൻ്റെ ഈ കാര്യങ്ങൾ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇത് ഓരോ സാക്ഷ്യങ്ങളൊക്കെ പിള്ളേരുടെയൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കും പതിയെ പതിയെ വിശ്വാസം തുടങ്ങി. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് യൂട്യൂബിൽ ധ്യാനം കൂടാൻ തുടങ്ങിയതും. എന്നാലും എനിക്ക് ഉടമ്പടി എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആദ്യം റിജക്ഷൻ വന്നു. വീണ്ടും വന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു നമുക്ക് പോയി ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് അമ്മ മാതാവ് വഴിയാണ് ഈ കൃപകളെല്ലാം എനിക്ക് ലഭിച്ചത്. പ്രാർത്ഥനാ ജീവിതത്തിലാണേലും വളരെയധികം ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട്, കരുണക്കൊന്ത ചൊല്ലാറുണ്ട്, ജപമാല ചൊല്ലാറുണ്ട്, ബൈബിൾ വാക്യങ്ങൾ എഴുതി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് എൻ്റെ ജീവിതത്തിലാണേലും വളരെയധികം മാറ്റങ്ങൾ വന്നു.
ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇനിയും പ്രാർത്ഥിച്ച് മാതാവ് വഴിയെല്ലാം സാധിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവം ഏറെ പ്രത്യേകിച്ച് വിദേശത്തേക്കുള്ളൊരു യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഈ സാക്ഷ്യം പറഞ്ഞതും. അപ്പം ഈ ഒരു ഇടവും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഉടമ്പടി എന്ന പ്രാർത്ഥന രീതിയുടെയും പ്രത്യേകത എന്താണെന്ന് ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്കാണ് മനസ്സിലാവുന്നത്. kreupasanam മാതാവും നിങ്ങളുടെ ദേവാലയത്തിലുള്ള മാതാവും എല്ലാം ഒരാൾ തന്നെയാണ്. ലൂർദിലും ഫാത്തിമയിലും ഒക്കെ പ്രത്യക്ഷപ്പെട്ടതും ഒരു മാതാവ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു പ്രത്യക്ഷീകരണം ഒരിടത്ത് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചതിനെ സഭ അംഗീകരിക്കണമെങ്കിൽ ആ ഇടം അസാധാരണമായ അനുഭവങ്ങൾ കൊണ്ടും ശാസ്ത്രത്തിന് പോലും വിലയിരുത്താൻ പറ്റാത്ത അത്ര തെളിവോടുകൂടിയുള്ള അടയാളങ്ങൾ കൊണ്ടും രേഖപ്പെടുത്തണം. അതാണ് നിങ്ങൾ ലൂർദിലും ഫാത്തിമയിലുമൊക്കെ ഒരുപാട് തീർത്ഥാടകർ പോകുന്നതും അവിടെയും അടയാളങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് ഒരിടം മാറണമെങ്കിൽ അപ്പോൾ ദൈവസാന്നിധ്യം ഉള്ളിടത്ത് ദൈവത്തിൻ്റെ അനുഭവം ലഭിക്കണമല്ലോ. ലഭിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവിടുത്തെ ദൈവസാന്നിധ്യത്തെ, അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന സാക്ഷ്യങ്ങളെല്ലാം നമ്മളിവിടെ വിലയിരുത്തുന്നത്. അമ്മ ഓരോയിടത്തും പ്രത്യക്ഷപ്പെടുമ്പോൾ വ്യത്യസ്തങ്ങളായ മിഷൻ സഭയെ അല്ലെങ്കിൽ അവിടെ അവിടെ പ്രത്യക്ഷപ്പെടുന്ന വ്യക്തികളെ ഏൽപ്പിച്ചിട്ടാണ് മടങ്ങുന്നത്. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ അൾത്താരിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അപ്പം ഈ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ നമ്മൾ മാനുഷികമായ യുക്തിയിൽ മനസ്സിലാക്കണമെങ്കിൽ ഇതിൽ അസാധാരണമായ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവണം. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്. പിന്നീടുള്ള ഓരോ യാത്രയിൽ ദൈവം സഹായിച്ചു ഒരു പക്ഷേ ഈ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്ന ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നടക്കുന്നതിനേക്കാൾ അനവധി സാക്ഷ്യങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് എത്രയോരം സാക്ഷ്യങ്ങൾ നമുക്കിവിടെ പതിനായിരത്തിലും അധികം സാക്ഷ്യങ്ങൾ അത് മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജാതി മത ഭേദമന്യേ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിന് വൻ അനുഗ്രഹമാണ്. മറ്റിടങ്ങൾ വ്യത്യസ്തമായിട്ട് മാതാവിനെ കണ്ടു എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ശതമാനം പേര് നമ്മുടെ ഇവിടെ ഉണ്ട് താനും. അപ്പം ഈ ഒരു ദൈവ സാന്നിധ്യത്തിൽ നിങ്ങൾ കടന്നു വരുമ്പം അമ്മ നൽകിയ മറ്റൊരു അനുഗ്രഹ ഉടമ്പടിയാണ്. ഈ ഒരാളെ, ഒരു വിശ്വാസമില്ലാത്ത ഒരാളെ അല്ലെങ്കിൽ ഒരു അല്പം വിശ്വാസമുള്ള ഒരാളെ ഇതിലേക്ക് കടന്നു വന്ന് തുടങ്ങുമ്പോൾ അവർക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു അനുഭവ ഉടമ്പടി എന്നുണ്ടാകും. ഇപ്പം ഈ മകളുടെ കാര്യത്തിൽ ഈ ഒരു ഇടത്തേലാണ് വിശ്വാസം അല്ലെങ്കിൽ എല്ലായിടത്തും അതൊരു സാധാരണ ലോജിക്കാണ്. പക്ഷേ ദൈവം ബൈബിളിൽ നോക്കുമ്പോൾ ചില ഇടങ്ങളെയും ചില വ്യക്തികളെയും ദൈവം സെലക്ട് ചെയ്ത് മാറ്റി നിർത്തും. അവർക്ക് സ്പെഷ്യൽ മിഷൻ, സ്പെഷ്യൽ ഗ്രേസ് ആയിട്ട് ദൈവം കൊടുക്കുന്നുണ്ട്. അതിലാണ് പ്രവാചകന്മാരിൽ തന്നെ ഏറ്റവും പ്രമുഖരും. അപ്പം ഈ ഒരു ദൗത്യത്തിലേക്ക് വരുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് അനുഭവമാണ് വേണ്ടത്. ഒരു വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു ദൈവാനുഭവത്തിൻ്റെ ഗ്യാപ്പ്. ആ അനുഭവത്തിലേക്ക് ഒരല്പം വിശ്വാസത്തോടെ കടന്നു വരുന്നവരെ കൊണ്ട് ഉടമ്പടി അങ്ങനെ ഒരു അനുഭവം നൽകും. അതിനാണ് നിങ്ങളിവിടെ ക-, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നതും ആ ഒരു യാത്രയാണ് വിശ്വാസയാത്ര. അപ്പോൾ ഈ മകളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പതിനേഴ് പതിനെട്ടാമത്തെ വയസ്സിൽ ആ മകൾക്ക് ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു അനുഭവത്തിൻ്റെ ഭാഗമായിട്ടിത് മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇനി ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വലിയ ശക്തിപ്പെടുന്ന ദൈവാനുഭവം ഉണ്ടാകട്ടെ. പിന്നെ ഡേറ്റൊക്കെ ഇങ്ങനെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ആദ്യത്തെ കാര്യമൊന്നുമല്ല കേട്ടോ. നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പം യുവജനങ്ങളും അല്ലെങ്കിൽ മുതിർന്നവരും ഒക്കെ ഈ പറയുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡേറ്റും സമയമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധമ്മയുടെ ഹൃദയഭാഗത്ത് ഒരു സമയഘടികാരമുണ്ട് എന്നും അതിൽ സമയം രേഖപ്പെടുത്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഉടമ്പടി എടുത്ത തീയതി പോലും നമ്മളിവിടെ പറയിപ്പിക്കണത്. കാരണം അതും ഇതുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഇതുപോലെ ദൈവത്തിൻ്റെ വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാകുവാനായിട്ടുള്ള തരത്തിലുള്ള വിശ്വാസത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.